ട്രംപ് അധികാരത്തിൽ കയറിയത് മുതൽ നേരത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ പ്രഖ്യാപിച്ച വാഗ്ദാനങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ട്രംപിന്റെ എല്ലാ ലക്ഷ്യങ്ങൾക്ക് പിറകിലും വൻ തിരിച്ചടികളാണ് നേരിടേണ്ടി വരുന്നത്. കൂട്ടനാടുകടത്തൽ, പുതിയ നയം, താരിഫ് വർധന, ഗ്രീൻലാൻഡ്, പനാമ കനാൽ തുടങ്ങിയ വാഗ്ദാനങ്ങളെ എതിർത്ത് നിരവധി ആളുകളാണ് രംഗത്ത് വരുന്നത്. കൂടാതെ ഇതിൽ ഭൂരിപക്ഷവും ട്രംപിന്റെ ആളുകൾ തന്നെയാണ് എന്നതും പ്രധാനമാണ്. ചൈനയുടെ താരിഫുകൾ ഉയർത്തുന്നു എന്ന പ്രഖ്യാപനം വന്നതോടെ ചൈനയും യു എസ് ഉൽപ്പന്നങ്ങൾക്കുള്ള താരിഫ് ഉയർത്താൻ തീരുമാനിച്ചു. അതൊരിക്കലും യു എസ് പ്രതീക്ഷിച്ചിരുന്നില്ല എന്നാണ് മിക്ക ആളുകളുടെയും അഭിപ്രായം. കൂടാതെ ട്രംപിന്റെ എടുത്തുചാട്ടത്തിന് കിട്ടിയ നല്ല മുട്ടൻ പണി എന്ന രീതിയിലാണ് പലരും ട്രംപിനെ പരിഹസിച്ചത്. ഇതിനിടയിലാണ് അന്താരാഷ്ട്ര വ്യാപാരത്തെ ബാധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന നിരവധി നടപടികളിലെ ഏറ്റവും പുതിയ നടപടിയായ സെമി കണ്ടക്ടറുകൾക്കും ഫാർമസ്യൂട്ടിക്കൽ ഇറക്കുമതിക്കും ഇരുപത്തഞ്ച് ശതമാനം തീരുവ ഉയർത്തുന്നതായി ട്രംപ് പ്രഖ്യാപിച്ചത്. ഓട്ടോ താരിഫ് ഏർപ്പെടുത്താനും ഒപ്പം തന്നെ സമാനമായ തീരുവകൾ ഏർപ്പെടുത്താനും താൻ ഉദ്ദേശിക്കുന്നതായാണ് ട്രംപ് പ്രഖ്യാപിച്ചത്. വ്യാപാര യുദ്ധത്തെ തുടർന്ന് ആഗോള വ്യാപാരം പുനർനിർമ്മിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ഇറക്കുമതി തീരുവകൾക്കുള്ള ഓപ്ഷനുകൾ വിശദീകരിക്കുന്ന റിപ്പോർട്ടുകൾ തന്റെ മന്ത്രിസഭയിലെ അംഗങ്ങൾക്ക് കൈമാറാനിരിക്കുന്നതിനിടെയാണ് വാഹനങ്ങൾക്ക് ലെവികൾ ചുമത്തുമെന്ന് ട്രംപ് പറഞ്ഞത്. അതേസമയം തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ ഉടനീളം വിദേശ വിപണികളിൽ യു എസ് ഓട്ടോമോട്ടീവ് കയറ്റുമതിയോട് അന്യായമായ പെരുമാറ്റം നടക്കുന്നതായി ട്രംപ് വളരെക്കാലമായി വിമർശനം നടത്തിയിരുന്നു. കൂടാതെ യൂറോപ്യൻ യൂണിയൻ വാഹന ഇറക്കുമതിക്ക് പത്ത് ശതമാനം തീരുവ ഈടാക്കുന്നുമുണ്ട്. എന്നാൽ ഇത് നിലവിലെ U S passenger car tariff നിരക്കായ രണ്ട് ദശാംശം അഞ്ചിന്റെ നാലിരട്ടിയായാണ്. കൂടാതെ മെക്സിക്കോ, കാനഡ എന്നിവ ഒഴികെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള പിക്കപ്പ് ട്രക്കുകൾക്ക് യു എസ് ഇരുപത്തഞ്ച് ശതമാനം തീരുവ ഈടാക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇത് ഡെട്രോയിറ്റ് വാഹന നിർമ്മാതാക്കൾക്ക് വാഹനങ്ങൾ വളരെ ലാഭകരമാക്കുകയാണ് ചെയ്യുന്നത്. അതേസമയം ട്രംപ് ഭീഷണിപ്പെടുത്തുന്ന വിവിധ താരിഫുകളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനായി യൂറോപ്യൻ യൂണിയൻ വ്യാപാര മേധാവി വാഷിംഗ്ടണിൽ യു എസ് സഹപ്രവർത്തകരുമായി കൂടിക്കാഴ്ച നടത്തി. കൂടാതെ യൂറോപ്യൻ യൂണിയന് നിർദ്ദേശിച്ച പരസ്പര താരിഫുകൾ ഒഴിവാക്കാൻ കഴിയുമോ എന്ന ചോദ്യത്തിന് യു എസ് കാറുകളുടെ താരിഫ് യു എസ് നിരക്കിലേക്ക് കുറയ്ക്കുമെന്ന് യൂറോപ്യൻ യൂണിയൻ സൂചന നൽകിയിട്ടുണ്ടെന്ന തന്റെ അവകാശവാദം ആവർത്തിക്കുകയാണ് ട്രംപ്. എന്നിരുന്നാലും യൂറോപ്യൻ യൂണിയൻ നിയമനിർമ്മാതാക്കൾ ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല. കൂടാതെ കാറുകളുടെയും മറ്റു ഉൽപ്പന്നങ്ങളുടെയും യു എസ് ഇറക്കുമതി വർദ്ധിപ്പിക്കാൻ യൂറോപ്യൻ യൂണിയൻ ഉദ്യോഗസ്ഥരിൽ സമ്മർദ്ദം ചെലുത്തുമെന്നും ട്രംപ് ആഞ്ഞടിച്ചു. കൂടാതെ ഫാർമസ്യൂട്ടിക്കൽ, സെമി കണ്ടക്ടർ ചിപ്പുകൾ എന്നിവയ്ക്കുള്ള മേഖലാ താരിഫുകൾ ഇരുപത്തഞ്ച് ശതമാനം അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഉയർത്തുമെന്നും കൂടാതെ ഇതൊരു വർഷത്തിനിടെ അത് ഗണ്യമായി വർദ്ധിപ്പിക്കുമെന്നും പറഞ്ഞു. എന്നാൽ ഇത് സംബന്ധിച്ച തീരുവകൾ പ്രഖ്യാപിക്കുന്നതിനുള്ള തീയതി ട്രംപ് വ്യക്തമാക്കിയിട്ടില്ല. കൂടാതെ മയക്കുമരുന്ന് ചിപ്പ് നിർമ്മാതാക്കൾക്ക് യു എസ് ഫാക്ടറികൾ സ്ഥാപിക്കുന്നതിന് കുറച്ചു സമയം നൽകണമെന്നും അതുവഴി അവർക്ക് താരിഫ് ഒഴിവാക്കാൻ കഴിയുമെന്ന അദ്ദേഹം ചില സൂചനകളും നൽകിയിരുന്നു. അതേസമയം ലോകത്തിലെ ഏറ്റവും വലിയ കമ്പനികൾ ചിലത് അടുത്ത രണ്ടാഴ്ചക്കുള്ളിൽ അമേരിക്കയിൽ പുതിയ നിക്ഷേപങ്ങൾ പ്രഖ്യാപിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ചും കൂടുതൽ വിവരങ്ങൾ അദ്ദേഹം നൽകിയിട്ടില്ല. ഫെന്റനൈൽ കടത്ത് തടയുന്നതിൽ ചൈന പരാജയപ്പെട്ടതിനെ തുടർന്ന് നിലവിലുള്ള ലെവികൾക്ക് പുറമെ ചൈനയിൽ നിന്നുള്ള എല്ലാ ഇറക്കുമതികൾക്കും പത്ത് ശതമാനം തീരുവ ട്രംപ് ഏർപ്പെടുത്തിയിരുന്നു. മെക്സിക്കോയിൽ നിന്നുള്ള സാധനങ്ങൾക്കും കാനഡയിൽ നിന്നുള്ള ഊർജേതര ഇറക്കുമതികൾക്കും ഇരുപത്തഞ്ച് ശതമാനം തീരുവ പ്രഖ്യാപിക്കുകയും പിന്നീട് ഒരു മാസത്തേക്ക് വൈകിപ്പിക്കുകയും ചെയ്യുകയായിരുന്നു. കാനഡ, മെക്സിക്കോ, യൂറോപ്യൻ യൂണിയൻ, മറ്റ് വ്യാപാര പങ്കാളികൾ എന്നിവയ്ക്കുള്ള ഇളവുകൾ ഒഴിവാക്കിക്കൊണ്ട് ഇറക്കുമതി ചെയ്യുന്ന എല്ലാ സ്റ്റീൽ, അലൂമിനിയം എന്നിവയ്ക്കും മാർച്ച് പന്ത്രണ്ട് മുതൽ ഇരുപത്തഞ്ച് ശതമാനം തീരുവ ചുമത്തുന്നതിനുള്ള ആരംഭ തീയതിയും അദ്ദേഹം അന്ന് തന്നെ നിശ്ചയിച്ചിരുന്നു. കൂടാതെ പുതിയ ടാബ് തുറക്കുകയും ഇലക്ട്രിക്കൽ കൺഡ്യൂട്ട് ട്യൂബിംഗ് മുതൽ ബുൾഡോസർ ബ്ലേഡുകൾ വരെ സ്റ്റീൽ, അലൂമിനിയം എന്നിവയെ കൊണ്ട് നിർമ്മിച്ച നൂറുകണക്കിന് ഇറക്കുമതി ചെയ്യുന്ന ഡൗൺസ്ട്രീം ഉൽപ്പന്നങ്ങൾക്ക് ഈ താരിഫുകൾ ബാധകമാക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. കൂടാതെ ഓരോ രാജ്യത്തെയും ഉൽപ്പന്നങ്ങളുടെ താരിഫ് നിരക്കുകളുമായി പൊരുത്തപ്പെടുന്ന പരസ്പര താരിഫുകൾ ചുമത്തുന്നതിനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാൻ അദ്ദേഹം തന്റെ സാമ്പത്തിക സംഘത്തിന് നിർദ്ദേശവും നൽകി. ഇനി ഒട്ടും വൈകാതെ തന്നെ ഫാർമസ്യൂട്ടിക്കൽ ഇറക്കുമതിക്കുള്ള തീരുവയും നടപ്പിലാക്കി തുടങ്ങും എന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം.
യു എസിൽ ഗൂഗിൾ മാപ്പിൽ മെക്സിക്കൻ ഉൾക്കടലിന്റെ പേര് ഗൾഫ് ഓഫ് അമേരിക്ക എന്നാക്കിയതിനെതിരെ വിമർശനം ഉന്നയിച്ചിരിക്കുകയാണ് മെക്സിക്കോ. ട്രംപ് ഒപ്പിട്ട എക്സിക്യൂട്ടീവ് ഉത്തരവിനെ തുടർന്നാണ് ഗൂഗിൾ ഈ മാറ്റം വരുത്തിയത്. ഗൾഫ് ഓഫ് മെക്സിക്കോ എന്നാക്കിയില്ലെങ്കിൽ ഗൂഗിൾ നിയമ നടപടി നേരിടേണ്ടി വരുമെന്നും മെക്സിക്കോ അറിയിച്ചിരിക്കുകയാണ്. മെക്സിക്കൻ പ്രസിഡന്റ് ക്ലോഡിയ ഷീൻബോം ആണ് ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഗൂഗിളിനോട് ഇതിനകം പ്രതിഷേധം അറിയിച്ചിട്ടുണ്ടെന്നും തൃപ്തികരമായ മറുപടി ലഭിച്ചിട്ടില്ലെന്നും ക്ലോഡിയ ഷീൻബോം പറയുന്നു. ഗൂഗിളുമായി ഇപ്പോൾ ഒരു തർക്കത്തിലാണുള്ളത്. ആവശ്യമെങ്കിൽ സിവിൽ കേസ് ഫയൽ ചെയ്യുമെന്നും ഷിൻബോം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ജനുവരി ഇരുപതിന് അധികാരമേറ്റെടുത്ത ട്രംപ് ഗൾഫ് ഓഫ് മെക്സിക്കോയുടെ പേര് മാറ്റുന്ന എക്സിക്യൂട്ടീവ് ഉത്തരവുകളിൽ ഒപ്പുവെച്ചതിന് പിന്നാലെയാണ് പ്രശ്നം ആരംഭിച്ചത്. ട്രംപിന്റെ ഉത്തരവ് യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ കോണ്ടിനെന്റൽ ഷെൽഫിന് മാത്രമേ ബാധകമാകൂ എന്ന് ഷീൻബോം വാദിക്കുന്നു. മെക്സിക്കൻ ഉൾക്കടലിനെ പുനർനാമം ചെയ്യാൻ ഗൂഗിളിന് എങ്ങനെയാണ് സാധിക്കുക? മൂന്ന് രാജ്യങ്ങളാണ് മെക്സിക്കൻ ഉൾക്കടൽ പങ്കിടുന്നത്. ഇതിൽ യാതൊരു മാറ്റത്തിനും തയ്യാറല്ലെന്നും അദ്ദേഹം പറയുന്നു.
ഉൾക്കടൽ നാൽപ്പത്തൊമ്പത് ശതമാനവും തങ്ങൾക്കാണെന്നും ഏകദേശം നാൽപ്പത്തിയാറ് ശതമാനത്തിൽ മാത്രമേ യു എസിന് അധികാര പരിധിയുള്ളൂ എന്നാണ് മെക്സിക്കോ പറയുന്നത്. ക്യൂബയുടെ നിയന്ത്രണത്തിലാണ് ബാക്കി അഞ്ച് ശതമാനമെന്നും ക്ലോഡിയ ഷിൻബോം വ്യക്തമാക്കിയിട്ടുണ്ട്. മെക്സിക്കോ ഗൂഗിളിനൊരു ഔദ്യോഗിക കത്തും അയച്ചിട്ടുണ്ട്. എന്നാൽ ഗൂഗിൾ അവരുടെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ഔദ്യോഗികമായി സർക്കാരുകൾ പേരുകൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവ ഉപയോഗിക്കുക എന്നതാണ് തങ്ങളുടെ നയമെന്ന് ഗൂഗിൾ കഴിഞ്ഞ മാസം വ്യക്തമാക്കുകയും ചെയ്തു. ഗൂഗിൾ മാപ്പിൽ ഉപയോക്താവിനെ അനുസരിച്ചാണ് പേര് കാണുക എന്നതും ഗൂഗിൾ അറിയിച്ചു. യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ ഇത് ഗൾഫ് ഓഫ് അമേരിക്ക എന്നാണ് കാണിച്ചിരിക്കുന്നത്. മെക്സിക്കോയിൽ ഇത് ഗൾഫ് ഓഫ് മെക്സിക്കോ എന്നാണ് നൽകിയിരിക്കുന്നത്. മറ്റു പല പ്രദേശങ്ങളിലും രണ്ട് പേരുകളും നൽകിയിട്ടുണ്ട്. ആപ്പിൾ മാപ്പുകൾ അപ്ഡേറ്റ് ചെയ്ത് യു എസ് ഉപയോക്താക്കൾക്ക് പുതിയ പേരാണ് കാണിക്കുന്നത്. ഗൾഫ് ഓഫ് മെക്സിക്കോ എന്ന പേര് ആയിരത്തി അറുന്നൂറ്റി ഏഴ് മുതൽ ഉപയോഗിക്കുന്നതാണെന്നും ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ചിട്ടുണ്ടെന്നും ഷിൻബോം ആവർത്തിച്ചു വാദിക്കുന്നുണ്ട്. ഭൂമിശാസ്ത്രപരമായ പേരുകളെ ചൊല്ലിയുള്ള തർക്കം മെക്സിക്കോ യു എസും തമ്മിൽ നീണ്ട കാലമായി നിലനിൽക്കുന്നുണ്ട്. ടെക്സസിനും മെക്സിക്കൻ സംസ്ഥാനങ്ങളായ ചിഹ്വാഹുവ, കോഹില, ന്യൂവോ ലിയോൺ, തൗമൈലിപാസ് എന്നിവയ്ക്കും ഇടയിലുള്ള അതിർത്തി നദി മറ്റൊരു ഉദാഹരണമാണ്. മെക്സിക്കോ ഇതിനെ റിയോ ബ്രോവോ എന്ന് വിളിക്കുന്നു. യു എസിൽ ഇത് റിയോ ഗ്രാൻഡെ എന്നാണ് അറിയപ്പെടുന്നത്. ഡെനാലിയെ മൗണ്ട് മക്കിൻലിയിലേക്ക് മാറ്റാനുള്ള ട്രംപിന്റെ തീരുമാനത്തെ അക്വേലിയയിലെ തദ്ദേശീയ ഗ്രൂപ്പുകൾ അപലപിച്ചതോടെ പുനർനാമകരണം മെക്സിക്കോയ്ക്ക് പുറത്തും പ്രതിഷേധത്തിന് കാരണമായിരിക്കുകയാണ്. അതേസമയം U S president Donald Trump താരിഫുമായി ബന്ധപ്പെട്ട നിലപാട് ആവർത്തിച്ചു വീണ്ടും രംഗത്തെത്തി. ട്രൂത്ത് സോഷ്യൽ എന്ന സോഷ്യൽ മീഡിയ പോസ്റ്റിലാണ് ട്രംപ് വീണ്ടും തന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. വാറ്റ് ഉപയോഗിക്കുന്ന രാജ്യങ്ങളെ താരിഫുകളുള്ള രാജ്യങ്ങളെ പോലെ തന്നെ പരിഗണിക്കുമെന്നാണ് ട്രംപ് അറിയിച്ചിരിക്കുന്നത്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ മറ്റു രാജ്യങ്ങളിൽ പ്രവേശിക്കുന്നത് തടയുകയോ അല്ലെങ്കിൽ അമേരിക്കൻ ബിസിനസ്സുകൾക്ക് പ്രവർത്തിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുകയോ ചെയ്താൽ അക്കാര്യങ്ങളും കാര്യമായി പരിഗണിക്കുമെന്നും ട്രംപ് പറയുന്നുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാൾട്ട വിദേശ പൗരന്മാർക്ക് മുപ്പത്തി മൂവായിരത്തി നാനൂറ്റി അമ്പത്തഞ്ച് താമസ പെർമിറ്റുകൾ നൽകിയിട്ടുണ്ട്. ഇത് വിവിധ മേഖലകളിലായി വൈവിധ്യമുള്ള തൊഴിലാളികളുടെ വർദ്ധിച്ചുവരുന്ന ആവശ്യകതയെക്കുറിച്ചാണ് പറഞ്ഞു വെക്കുന്നത്. പ്രൊഫഷണലുകളെയും നിക്ഷേപകരെയും ആകർഷിക്കാനുള്ള രാജ്യത്തിന്റെ ശ്രമങ്ങളുമായി ബന്ധപ്പെട്ടാണ് അപേക്ഷകളിലെ ഈ വർധനവ്. ഈ പ്രവണത രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും തുടരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. തൊഴിലാളി ക്ഷാമം പരിഹരിക്കുന്നതിനും ആഗോള പ്രതിഭകളെ ആകർഷിക്കുന്നതിനുമുള്ള മാൾട്ടയുടെ തന്ത്രത്തിന്റെ ഒരു പ്രധാന ഭാഗമാണ് വിദേശ താമസ പെർമിറ്റുകളിലെ വളർച്ചയെന്ന് ട്രാവൽ ബിസ് റിപ്പോർട്ട് ചെയ്യുന്നു. Malta Permanent Resident Programme M P R P, Malta Residency and Visa Programme M R V P, Nomad Visa Scheme എന്നിവയാണ് ഈ കുതിച്ചുചാട്ടത്തിന് കാരണമാകുന്ന പ്രധാന റെസിഡൻസി പ്രോഗ്രാമുകൾ. മാൾട്ടയുടെ സമ്പദ്വ്യവസ്ഥയിൽ വൈവിധ്യമുള്ള വിദേശ തൊഴിലാളികൾക്കുള്ള ആവശ്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ആരോഗ്യ സംരക്ഷണം, നിർമ്മാണം, ഗതാഗതം, ഭക്ഷ്യസേവനം തുടങ്ങിയ മേഖലകളിൽ തൊഴിലാളി ക്ഷാമം നിലവിലുണ്ട്.
ആവശ്യമായ വൈദഗ്ധ്യമുള്ള വിദേശ പ്രൊഫഷണലുകൾക്ക് മാൾട്ടയിൽ തൊഴിലുറപ്പാക്കാൻ കൂടുതൽ സാധ്യതകളുമുണ്ട്. പ്രാദേശിക തൊഴിലുടമകൾ തൊഴിലാളികളെ സജീവമായി അന്വേഷിക്കുന്നുണ്ട്. ഇത് വിദേശ പൗരന്മാർക്ക് പുതിയ അവസരങ്ങൾ സൃഷ്ടിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാൾട്ട മുപ്പത്തി മൂവായിരത്തി നാനൂറിലധികം താമസ പെർമിറ്റുകൾ നൽകി. ഇതിൽ വലിയൊരു പങ്കും എം പി ആർ പി, അതായത് മാൾട്ട പെർമനന്റ് റെസിഡൻസ് പ്രോഗ്രാമിൽ നിന്നാണ് ലഭിച്ചത്. ഇത് ആയിരത്തി അഞ്ഞൂറിലധികം അപേക്ഷകരെയാണ് ഇതിലൂടെ ലഭിച്ചത്. ഈ പരിപാടി മാൾട്ട സർക്കാരിന് നാൽപ്പത്തി ആറ് മില്യൺ യൂറോ സമാഹരിക്കാൻ സഹായിച്ചു. ഈ പണത്തിന്റെ ഭൂരിഭാഗവും ആളുകളിൽ നിന്നും സ്വത്ത് വാങ്ങുന്നതിലൂടെ, അതായത് മുപ്പത്താറ് മില്യൺ യൂറോ ദീർഘകാല പാട്ടക്കരാർ ഒപ്പിടുന്നതിലൂടെയും, അതായത് അമ്പത് മില്യൺ യൂറോയും ലഭിച്ചു. മറ്റൊരു ജനപ്രിയ പരിപാടി നോമാഡ് റെസിഡൻസ് പെർമിറ്റ് ആയിരുന്നു. ഇതിന് ആയിരത്തി മുപ്പത്തൊന്ന് അപേക്ഷകളായിരുന്നു ലഭിച്ചിരുന്നത്. ചുരുക്കത്തിൽ സാമ്പത്തികമായി സംഭാവന നൽകാനും സമ്പദ് വ്യവസ്ഥയെ പിന്തുണയ്ക്കാനും കഴിയുന്ന ആളുകളെ കൊണ്ടുവരാൻ ഈ പ്രോഗ്രാമുകൾ മാൾട്ടയെ സഹായിക്കുന്നുണ്ട്. വിദേശ പൗരന്മാരെ മാൾട്ടയിൽ ആകർഷകമായ ഒരു സ്ഥലമാക്കി മാറ്റുന്നത് നിരവധി ഘടകങ്ങളാണ്. മെഡിറ്ററേനിയന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന മാൾട്ടയ്ക്ക് യൂറോപ്പുമായും വടക്കേ ആഫ്രിക്കയുമായും ശക്തമായ ബന്ധമുണ്ട്. കൂടാതെ സാമ്പത്തിക പ്രോത്സാഹനങ്ങളോടെ ദീർഘകാല താമസത്തിനുള്ള വഴികൾ നൽകുന്ന M P R P, nomad visa പോലുള്ള റെസിഡൻസി പ്രോഗ്രാമുകൾ രാജ്യം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. മാൾട്ടയുടെ സമ്പദ്വ്യവസ്ഥ വളർന്നുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്തിന്റെ ഉന്നത ജീവിത നിലവാരം, ഊഷ്മളമായ കാലാവസ്ഥ, ശക്തമായ പ്രവാസി സമൂഹം എന്നിവയെല്ലാം വിദേശ തൊഴിലാളികൾക്ക് ആകർഷകമായ ഒരു ഓപ്ഷനായി മാറ്റുന്നുണ്ട്. മാൾട്ടയിലേക്ക് താമസം മാറാൻ ആഗ്രഹിക്കുന്ന വിദേശ പൗരന്മാർക്ക് നിരവധി വ്യത്യസ്ത റെസിഡൻസി പ്രോഗ്രാമിലൂടെ അപേക്ഷിക്കാൻ സാധിക്കും. മാൾട്ട പെർമനന്റ് റെസിഡൻസ് പ്രോഗ്രാമിന് അപേക്ഷിക്കാൻ നിങ്ങളൊന്നുകിൽ കുറഞ്ഞത് മൂന്ന് ലക്ഷം യൂറോ കൊടുത്ത് മാൾട്ടയിൽ ഒരു പ്രോപ്പർട്ടി വാങ്ങണം, അല്ലെങ്കിൽ ഒരു വർഷം പത്തായിരം യൂറോയ്ക്ക് ഒരു വാടക കരാറിൽ ഒപ്പിടണം. നിങ്ങൾ സർക്കാരിന് തൊണ്ണൂറ്റെട്ടായിരം യൂറോ ഒറ്റത്തവണ പേയ്മെന്റും നടത്തേണ്ടതുണ്ട്. ക്രിമിനൽ റെക്കോർഡ് ഒന്നും തന്നെ ഇല്ലാതെ ഇ യു ഇതര പൗരന്മാർക്കുള്ളതാണ് ഈ പ്രോഗ്രാം. മറ്റൊന്ന് നോമാഡ് റെസിഡൻസ് പെർമിറ്റാണ്. പ്രതിമാസം കുറഞ്ഞത് രണ്ടായിരത്തി എഴുന്നൂറ് യൂറോ സമ്പാദിക്കുന്ന റിമോട്ട് തൊഴിലാളികൾക്കുള്ളതാണ് ഈ പെർമിറ്റ്. നിങ്ങളൊരു വിദേശ കമ്പനിയിൽ ജോലി ചെയ്യുന്നുണ്ടെന്നോ സ്വയം തൊഴിൽ ചെയ്യുന്നയാളാണോ എന്ന് നിങ്ങൾ കാണിക്കേണ്ടതുണ്ട്. പെർമിറ്റ് ഒരു വർഷത്തേക്ക് സാധുതയുള്ളതാണ്. കൂടാതെ ഷെൻജൻ ഏരിയയിൽ ചുറ്റി സഞ്ചരിക്കാൻ നിങ്ങളെ ഈ പെർമിറ്റ് അനുവദിക്കുന്നുമുണ്ട്. അതായത് യൂറോപ്യൻ രാജ്യങ്ങളിൽ നിങ്ങൾക്ക് ചുറ്റി സഞ്ചരിക്കാൻ സാധിക്കും. പ്രവാസികൾ, വിദഗ്ധ തൊഴിലാളികൾ, ഡിജിറ്റൽ നടപടികൾ എന്നിവർക്ക് മാൾട്ട കൂടുതൽ ജനപ്രിയമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്രോഗ്രാമിലൂടെ രാജ്യം ആളുകളെ ആകർഷിക്കുന്നുമുണ്ട്. പ്രത്യേകിച്ച് ചില വ്യവസായങ്ങളിൽ വിദേശ തൊഴിലാളികളുടെ ആവശ്യകതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നൽകിയ താമസ പെർമിറ്റുകളുടെ വർധനവ് കാണിക്കുന്നത് മാൾട്ടയിൽ ജോലി ചെയ്യാനും താമസിക്കാനുമുള്ള ആളുകളുടെ ആവശ്യം വർദ്ധിച്ചിരുന്നുണ്ടെന്നാണ്. ഇത് പ്രൊഫഷണലുകൾക്ക് നിരവധി അവസരങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്.